മച്ചാട് മാമാങ്കത്തിനോടനുബന്ധിച്ച് കരുമത്ര ദേശം ഒരുക്കുന്ന പുതിയ എഴുന്നള്ളിപ്പ് കുതിരയ്ക്കുള്ള ചമയങ്ങൾ ഒരുങ്ങുന്നു. നെറ്റിപ്പട്ടം, ആലവട്ടം, കുതിരത്തല എന്നിവയാണ് ഒരുങ്ങുന്നത്. നെറ്റിപ്പട്ടം, ആലവട്ടം എന്നിവ തൃശൂർ പൂരത്തിന് പാറമേക്കാവ് വിഭാഗത്തിന് ചമയങ്ങൾ ഒരുക്കുന്ന വസന്തനും കുതിരത്തല ശില്പി എളവള്ളി നന്ദനുമാണ് നേതൃത്വം നൽകുന്നത്. സ്വർണത്തിലാണ് നെറ്റിപ്പട്ടം ഒരുക്കുന്നത്. മാമാങ്ക ദിവസം രാവിലെയാണ് പുതിയ കുതിരയുടെ സമർപ്പണം. കുതിരയുടെ മറ്റു നിർമ്മാണങ്ങൾ അവസാന ഘട്ടത്തിലാണ്. കുതിരച്ചട്ടകവും മറ്റും എണ്ണത്തോണിയിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. മച്ചാട് മാമാങ്കത്തിൽ ക്ഷേത്രം കുതിരകളടക്കം 11 കുതിരകളിൽ മംഗലം അയ്യപ്പന്റെ കുതിര കഴിഞ്ഞാൽ ഏറ്റവും ഉയരമുള്ള കുതിരയാകും കരുമത്രയുടെ. കാലങ്ങളായി രണ്ടു ചെറിയ കുതിരകളുമായാണ് കരുമത്ര ദേശം മാമാങ്കത്തിൽ പങ്കെടുത്തിരുന്നത്. ദേശ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 12 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് പുതിയ എഴുന്നള്ളിപ്പ് കുതിര നിർമ്മിക്കുന്നത്. മാമാങ്ക ദിവസം രാത്രി പഞ്ചവാദ്യത്തിന് പുതിയ കുതിരയെയാണ് കരുമത്ര ദേശം എഴുന്നള്ളിക്കുക. മച്ചാട് മാമാങ്കത്തിന് കരുമത്ര ദേശം പണി കഴിക്കുന്ന പുതിയ എഴുന്നള്ളിപ്പ് കുതിരയ്ക്കുള്ള ചമയം തൃശൂർ പൂരത്തിന് ആടയാഭരണങ്ങൾ ഒരുക്കുന്ന വസന്തന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു.